നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബോളിവുഡിലെ ഒരു പുതിയ വാർത്തയാണ്. Aamir Khan ന്റെ വരാനിരിക്കുന്ന സിനിമ Sitare Zameen Par. ഇതിന്റെ ട്രെയിലർ മെയ് 13-ന് ഇറങ്ങി. അതിനുശേഷം എന്താ പറയുക, വലിയ ചർച്ചകളാണ് നടക്കുന്നത്.
അതെ, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര സംസാരമായിട്ടുണ്ട്.
ഒരു സൈഡിൽ ആളുകൾ ഭയങ്കരമായിട്ട് പ്രശംസിക്കുന്നു, പക്ഷേ മറുഭാഗത്തോ
ശക്തമായ ബഹിഷ്കരണാഹ്വാനങ്ങൾ.
അതെ, അതാണ് ശ്രദ്ധേയം, ഒരു സമ്മിശ്ര പ്രതികരണം. അപ്പൊ നമുക്ക് കിട്ടിയ വിവരങ്ങള്, ട്രെയിലറിനോടുള്ള റെസ്പോൺസ്, സോഷ്യൽ മീഡിയയിൽ ഈ സംസാരമൊക്കെ വെച്ച് ഈ വിഷയത്തെ ഒന്ന് ആഴത്തിൽ നോക്കിയാലോ? എന്താണ് ഇതിന്റെ പിന്നിലെ കാരണം?
തീർച്ചയായും. ഒറ്റ നോട്ടത്തിൽ നല്ലൊരു വിഷയമാണെന്ന് തോന്നുമ്പോഴും ഇത്ര പെട്ടെന്ന് ഈ വിവാദങ്ങളൊക്കെ വന്നത് അത് ശരിക്കും നമ്മൾ നോക്കേണ്ടതാണ്.
അതെ. അപ്പൊ ആദ്യം എന്താണ് ഈ സിനിമ Sitare Zameen Par?
ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾ.
ഓ, എത്ര കുട്ടികള്?
ഏകദേശം ഒരു 16 കുട്ടികൾ. അവരെ ബാസ്ക്കറ്റ്ബോൾ പഠിപ്പിക്കാൻ വരുന്നൊരാൾ.
Aamir Khan ആണല്ലേ?
അതെ, Aamir Khan. ഒരു കോച്ചിന്റെ വേഷം, കുറച്ച് എന്താ പറയുക, ഒരു പരിക്കൻ സ്വഭാവമുള്ള കോച്ച്. പിന്നെ ഈ കുട്ടികളുമായി ഇടപഴകിയ അയാളുടെ കാഴ്ചപ്പാടിലൊക്കെ മാറ്റം വരുന്നു. അങ്ങനെ ഒരു കഥ.
സംവിധായകൻ RS Prasanna ആണല്ലേ ശുഭ് മംഗൾ സാവധാൻ ചെയ്ത്?
അതെ, അദ്ദേഹം തന്നെ. ജെലിയ ഡിസൂസ, ഗോപികൃഷ്ണൻ, അങ്ങനെ കുറച്ചുപേരുണ്ട്.
കേൾക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ Sitare Zameen Par ഓർമ്മ വരും അല്ലേ?
ശരിയാണ്, വളരെ ശരിയാണ്. അവിടെ ഡിസ്ലെക്സിയ.
ആ, ഇവിടെ ഡൗൺ സിൻഡ്രോം. ഒരു ഫാമിലി സിനിമ, കുറച്ച് ഇമോഷണൽ.
അതെ, പ്രചോദനം നൽകുന്ന ഒന്ന്. പിന്നെ ഡൗൺ സിൻഡ്രോമിനെക്കുറിച്ചൊരു അവബോധമുണ്ടാക്കുക, ഉൾക്കൊള്ളൽ അഥവാ ഇൻക്ലൂഷൻ, അതിന്റെയൊക്കെ പ്രാധാന്യം പറയുക. അതൊക്കെയാണ് ലക്ഷ്യമെന്ന് ട്രെയിലർ കണ്ടാൽ തോന്നും.
Aamir Khan മുൻപും ചെയ്തിട്ടുണ്ടല്ലോ ഇതുപോലുള്ള സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ. Taare Zameen Par, 3 Idiots.
Dangal, അതെ. അതുകൊണ്ട് തന്നെയാവും ചിലര് പറയുന്നത്, ആക്ഷൻ സിനിമകളുടെ പിന്നാലെ പോകാതെ ഇത്തരം വിഷയങ്ങൾ എടുക്കുന്നതുകൊണ്ട് ആമിർ ഒരു യഥാർത്ഥ ഗെയിം ചേഞ്ചറാണെന്നൊക്കെ.
അത്തരം നല്ല അഭിപ്രായങ്ങൾ ഒരുപാട് കണ്ടു.
അതെ, അങ്ങനെയുള്ള നല്ല പ്രതികരണങ്ങൾ ഒരു വശത്ത്. പക്ഷേ പെട്ടെന്നാണല്ലോ കാര്യങ്ങൾ മാറിയത്.
ശരിയാണ്.
ട്രെയിലർ ഇറങ്ങി അധികം വൈകാതെ #BoycottSitareZameenPar.
ആ ഹാഷ്ടാഗ്
അത് ട്രെൻഡിങ്ങായി. എന്താണ് ഈ ബഹിഷ്കരണത്തിന് പിന്നിലെ പ്രധാന കാരണം?
അതാണ് ഇതിലെ ഒരു എന്താ പറയാ, സങ്കീർണമായ കാര്യം.
സിനിമയുടെ കഥയുമായി ബന്ധമില്ലാത്ത പോലെ തോന്നുന്നു.
ഒറ്റ നോട്ടത്തിലില്ല. ഇതിന്റെ പ്രധാന കാരണം വർഷങ്ങൾക്ക് മുൻപ് Aamir Khan തുർക്കിയിൽ പോയ ഒരു സംഭവമാണ്.
ഓ, തുർക്കിയിൽ പോയതോ?
അതെ, അവിടുത്തെ പ്രഥമ വനിതയെ കണ്ടുമുട്ടിയിരുന്നു. അത് അന്നൊരു വാർത്തയായിരുന്നു.
പക്ഷെ അത് വർഷങ്ങൾക്ക് മുൻപല്ലേ? അതെന്താ ഇപ്പൊ ഇത്ര വലിയ വിഷയമായത്? അതാണ്. അവിടെയാണ് ഇപ്പോഴത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ വരുന്നത്. നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ചില വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് തുർക്കി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു എന്നൊരു ധാരണ ചിലർക്കിടയിലുണ്ട്.
ഓ, അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ.
അതെ, ആ പശ്ചാത്തലത്തിൽ വർഷങ്ങൾക്ക് മുൻപ് Aamir Khan തുർക്കിയിൽ പോയതും പ്രഥമ വനിതയെ കണ്ടതും അതിനെ വീണ്ടും പൊക്കിക്കൊണ്ടുവരുന്നു. എന്നിട്ട് അതിനെ ഇപ്പോഴത്തെ തുർക്കിയുടെ നിലപാടുമായി ബന്ധിപ്പിക്കുന്നു.
എന്നിട്ട് Aamir Khan ദേശവിരുദ്ധനാണെന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്നു.
ഏതാണ്ട് അതെ. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം പോകുന്നത്.
അപ്പൊ ഒരു പഴയ സംഭവത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ വികാരങ്ങളുമായിട്ട് ആളുകൾ കൂട്ടിക്കെട്ടുന്നു, അല്ലേ?
അതെ, ഇത് ശരിക്കും സോഷ്യൽ മീഡിയ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്.
എന്താണത്?
അതായത് വസ്തുതകളെക്കാളും അല്ലെങ്കിൽ പഴയ സംഭവങ്ങളുടെ യഥാർത്ഥ പശ്ചാത്തലത്തെക്കാളുമൊക്കെ വൈകാരികമായ വിഷയങ്ങളിൽ ചില പ്രതീകങ്ങൾക്ക് പെട്ടെന്ന് വലിയ റീച്ച് കിട്ടും.
ശരിയാ.
ഒരാളുടെ പഴയൊരു പ്രവൃത്തി അതിപ്പോഴത്തെ ഒരു സെൻസിറ്റീവ് വിഷയവുമായി ലിങ്ക് ചെയ്യാൻ ചെറിയൊരു കാരണം മതി.
പിന്നെ അത് കാട്ടുതീ പോലെ പടരും.
അതെ. ഉദാഹരണത്തിന് ഒരാളുടെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: Aamir Khan തുർക്കിയിൽ പോയി പ്രഥമ വനിതയെ കണ്ടതോർമ്മയില്ലേ? ഇനി എന്ത് ചെയ്യണമെന്നറിയാലോ?
ഹോ.
വേറൊരാൾ പറയുന്നത് ബോയ്ക്കോട്ട് ടർക്കിയൊക്കെ നമ്മൾ ചെയ്യുന്നു, ഇനി ആമിറിന്റെ സിനിമ ബഹിഷ്കരിക്കണം. കാരണം ബോളിവുഡിന് ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളാൻ സമയമില്ല, അവർക്ക് പാകിസ്ഥാൻ ആരാധകരെ പിണക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് വാദം.
കാരണം തുർക്കി ടൂറിസം ബഹിഷ്കരിച്ച പോലെ ഇനി ആമിറിന്റെ സിനിമ എന്ന നിലക്ക്.
അതെ, കാരണം തുർക്കി പ്രസിഡന്റിന്റെയും ഭാര്യയെയും കണ്ടു, തുർക്കി ഇപ്പോൾ ഇന്ത്യാവിരുദ്ധ നിലപാടെടുക്കുന്നു, അതുകൊണ്ട് സിനിമ ബഹിഷ്കരിക്കണം.
വേറൊരു വിമർശനവും ഇതിനൊപ്പം വരുന്നുണ്ടല്ലോ, ഈ സിനിമ കോപ്പിയടിയാണ് എന്നുള്ളത്.
ആ, അതും കണ്ടു. ചാമ്പ്യൻസ് എന്ന സിനിമയുടെ.
അതെ, ഒരു സ്പാനിഷ് സിനിമ. അതിന്റെ ഹോളിവുഡ് റീമേക്കും വന്നിരുന്നു. അപ്പോ ഇത് മൗലികമല്ല എന്നൊരാക്ഷേപം.
ശരിയാണ്.
ഈ രണ്ട് വിമർശനങ്ങളും, രാഷ്ട്രീയപരമായ ബഹിഷ്കരണവും ഈ മോഷണ ആരോപണവും ഒരുമിച്ച് വരുന്നത്, അതെങ്ങനെയാണ് കാണേണ്ടത്?
അതെ, അത് ശ്രദ്ധേയമാണ്. ഒരു പക്ഷേ ഇത് കാണിക്കുന്നത് ഇപ്പോൾ ഒരു സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ അതിന്റെ കഥയിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിന്റെ പിന്നിലുള്ള ആൾ, അയാളുടെ രാഷ്ട്രീയമെന്ന ആളുകൾ കരുതുന്ന നിലപാടുകൾ, പിന്നെ സിനിമയുടെ ഒറിജിനാലിറ്റി,
അങ്ങനെ പല കാര്യങ്ങളിലേക്കും പെട്ടെന്ന് പോകുന്നു.
അതെ, ഈ രണ്ടു വിമർശനങ്ങളും ഒരുമിച്ച് വരുമ്പോൾ സിനിമ കുറച്ചുകൂടി പ്രതിരോധത്തിലാവുന്നു.
ഇത് നമ്മളെ ആ പഴയ ചോദ്യത്തിലേക്ക് വീണ്ടും എത്തിക്കുന്നു. കലയെയും കലാകാരനെയും വേർതിരിച്ചു കാണണോ?
തീർച്ചയായും ആ ചോദ്യം എപ്പോഴും വരും. അതോടൊപ്പം വേറെയും ചോദ്യങ്ങളുണ്ട്.
എന്തൊക്കെയാണത്?
നമ്മളിവിടെ ശരിക്കും എന്താണ് വിലയിരുത്താൻ ശ്രമിക്കുന്നത്? ഈ സിനിമ, ഡൗൺ സിൻഡ്രോം പോലൊരു വിഷയം, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്ന സിനിമയുടെ ഒരു നല്ല ഉദ്ദേശത്തെയും അതിന്റെ സന്ദേശത്തെയുമാണോ?
അതോ
അതോ ഈ നടൻ വർഷങ്ങൾക്ക് മുൻപ് ചെയ്തൊരു കാര്യം, അല്ലെങ്കിൽ സിനിമ കോപ്പിയാണെന്ന ആരോപണം, ഇതിനെയാണോ?
വേർതിരിച്ചു കാണലെന്ന് പറയുന്നത് അത് പ്രായോഗികമായി എത്രത്തോളം നടക്കും?
അതൊരു നല്ല ചോദ്യമാണ്.
കാരണം പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു നടന്റെ ഒരു പബ്ലിക് ഇമേജ് അല്ലെങ്കിൽ അയാളെപ്പറ്റിയുള്ള വിവാദങ്ങൾ, അതൊക്കെ സിനിമ കാണുമ്പോൾ സ്വാധീനിക്കില്ലേ?
സ്വാധീനിക്കും, തീർച്ചയായും സ്വാധീനിക്കും. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും ആക്റ്റീവായതുകൊണ്ട് ഒരാൾ പൊതുസമൂഹത്തിൽ എങ്ങനെ കാണപ്പെടുന്നു എന്നുള്ളത് അയാളുടെ വർക്കിനെയും ബാധിക്കും.
അപ്പോ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണ്?
പ്രധാന വെല്ലുവിളി, ഈ ബഹിഷ്കരണാഹ്വാനങ്ങൾ കാരണം സിനിമ പറയാനുദ്ദേശിക്കുന്ന പ്രധാന കഥ, അതായത് ഈ 16 ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികളുടെ കഥ, അവരുടെ പോരാട്ടം, ഉൾക്കൊള്ളലിന്റെ സന്ദേശം, അതൊക്കെ ആളുകളിലേക്ക് എത്താതെ പോകുമോ എന്നതാണ്.
ശരിയാണ്, ആ ഒരു വിഷയം മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
അതെ. പിന്നെ ഈ ജനക്കൂട്ടത്തിനൊരു വൈകാരിക പ്രതികരണമുണ്ടല്ലോ, മോബ് മൊമെന്റം എന്ന് പറയില്ലേ? അതിനനുസരിച്ച് പ്രതികരിക്കുന്നതും കാര്യങ്ങൾ കുറച്ചുകൂടി ആലോചിച്ച് സംയമനത്തോടെ ചർച്ച ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം, അതും ഇവിടെ പ്രധാനമാണ്.
ശരിയാണ്. അതുപോലെ തന്നെ സിനിമയുടെ ഉള്ളടക്കത്തെ വിമർശിക്കുന്നത്, ഇപ്പോ ഈ മോഷണ ആരോപണം പോലെ.
അതെ.
അതും സിനിമ ഇറങ്ങുന്നതിനു മുൻപേ രാഷ്ട്രീയ കാരണം പറഞ്ഞ് മൊത്തത്തിൽ വേണ്ടെന്ന് വെക്കുന്നതും രണ്ടും രണ്ടാണ്.
തീർച്ചയായും. മോഷണാരോപണം അത് ശരിയാണെങ്കിൽ സിനിമ ഇറങ്ങിയ ശേഷം അത് ചർച്ച ചെയ്യണം, വിമർശിക്കണം.
അതതിന്റെ മെറിറ്റിൽ നടക്കേണ്ട ചർച്ചയാണ്.
അതെ. പക്ഷെ സിനിമ കാണുക പോലും ചെയ്യാതെ രാഷ്ട്രീയ കാരണം പറഞ്ഞ് ബഹിഷ്കരിക്കുന്നത് വേറൊരു തലത്തിലുള്ള പ്രതികരണമാണ്.
ഇത് ശരിക്കും സർഗാത്മകതയെ ബാധിക്കില്ലേ?
ബാധിക്കും. കാരണം ഓൺലൈൻ ലോകത്ത്, പ്രത്യേകിച്ച് ഇത്തരം വിവാദങ്ങൾക്കിടയിൽ, സിനിമയുടെ സന്ദേശത്തെക്കാളും വേഗത്തിൽ പടരുന്നത് ഈ പ്രകോപനപരമായ പ്രതികരണങ്ങളും ആരോപണങ്ങളുമാണ്. ഇത് ശരിക്കും ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾക്കോ ഒരു പേടിയുണ്ടാക്കില്ലേ?
അതെ, വിയോജിപ്പുള്ള എന്തെങ്കിലും മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അതിന്റെ പേരിൽ എല്ലാത്തിനെയും ബഹിഷ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ആരെങ്കിലും കുറച്ച് ധൈര്യമുള്ള കഥകൾ പറയാൻ മുന്നോട്ട് വരുവോ?
അതൊരു വലിയ ചോദ്യമാണ്. അപ്പ ഈ സങ്കീർണമായ സാഹചര്യം കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഈ സിനിമയുടെ കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. നല്ല ലക്ഷ്യമുണ്ടെന്ന് ട്രെയിലർ പറയുന്നു, ഡൗൺ സിൻഡ്രോം ബോധവൽക്കരണം പോലെ.
ശരിയാണ്.
അതേസമയം നടനെതിരെ പഴയ കാര്യങ്ങൾ വെച്ച് രാഷ്ട്രീയപരമായ എതിർപ്പുകളുണ്ട്, സിനിമ കോപ്പിയാണെന്ന ആരോപണമുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നു.
അപ്പോ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നിങ്ങൾ എന്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക? സിനിമ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്ന ആ ഒരു സാമൂഹിക സന്ദേശത്തിനോ അതോ കലാകാരന്റെ പഴയ കാര്യങ്ങളോടുള്ള വിയോജിപ്പിനോ?
അതോ സിനിമയുടെ ഒറിജിനാലിറ്റിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കോ?
ഒരു പക്ഷേ സിനിമ കണ്ടതിന് ശേഷം ഒരഭിപ്രായം പറയുന്നതല്ലേ നല്ലത്?
ഇവിടെ ശരി തെറ്റ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും അവരവരുടെ കാരണങ്ങൾ കാണും. പക്ഷെ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഏതു വിഷയത്തെയും കുറച്ചുകൂടി തുറന്ന മനസ്സോടെ സമീപിക്കുക, പല ഭാഗങ്ങളും കേൾക്കാൻ ശ്രമിക്കുക, അതെപ്പോഴും നല്ലതാണ്.
ശരിയാണ്. ഒരു സിനിമയുടെ ട്രെയിലർ അതെങ്ങനെയാണ് ഇത്രയധികം ചർച്ചകളിലേക്ക് പോയതെന്ന് നമ്മൾ കണ്ടു.
അതെ, രാഷ്ട്രീയം, വ്യക്തിപരമായ നിലപാടുകൾ, സിനിമയുടെ ക്വാളിറ്റി ഇത് ശരിക്കും നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിന്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ്, അല്ലേ?
എല്ലാം വന്നു. തീർച്ചയായും. ഒരുപക്ഷേ നമ്മൾ ഓരോരുത്തരുമൊന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ട്.
എന്താണത്?
ഏതൊരു വിഷയത്തെക്കുറിച്ചും, അത് സിനിമയോ പുസ്തകമോ എന്തുമാവട്ടെ, നമ്മൾ സ്വന്തമായിട്ടൊരു അഭിപ്രായമുണ്ടാക്കുന്നതിന് മുൻപ് ഈ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ, ഹാഷ്ടാഗുകൾ, മുൻവിധികൾ.
അതെ, അതൊക്കെ നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്, എത്രത്തോളം മുൻവിധിയോടെയാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്.
അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്.
ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കുചേർന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദി.
നന്ദി.
നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആഴത്തിൽ സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വിഷയങ്ങൾ,
പ്രചോദനം തരുന്ന കഥകൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതാം theopenmicpodcast@gmail.com.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. അതുവരെ ജിജ്ഞാസയോടെ ഇരിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക.